ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. November മാസം മരിച്ചവരെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ, അനാഥ ആത്മാക്കൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. സിമിത്തേരി സന്ദർശനം, ഒപ്പീസ് ചൊല്ലുന്നു, ഓ എൻ്റെ ഈശോയെ 33 തവണ ചൊല്ലുന്നു, വിശുദ്ധ ജെർത്രൂദിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നു. ഒപ്പം തന്നെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ പാപം ചെയ്യാതിരിക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. എന്താണ് പാപം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം അല്ലാത്തതെല്ലാം പാപമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം പറയുന്നത് ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ഞാൻ വിശ്വസ്തനാണ്, ഞാൻ നിങ്ങളോട് വിശ്വസ്തനാണ്, എൻ്റെ വിശ്വസ്തത അചഞ്ചലമാണ് നിങ്ങളോടുള്ളത്. ഞാൻ വിശ്വസ്തനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശ്വസ്തതയുള്ളവരാകണം. ഞാൻ കരുണയാണ്, കരുണയായിരിക്കുന്നത് പോലെ, ഞാൻ സ്നേഹമാണ്, സ്നേഹമായിരിക്കുന്നത് പോലെ നിങ്ങളും സ്നേഹമായിരിക്കണം, കരുണയായിരിക്കണം. ഈ ഒരു ജ്ഞാനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം ഉൽപ്പത്തി 4:7 ആദ്യ പാപം, ഉൽപ്പത്തി 4:7 ആദ്യ പാപം വന്നു. കായേൻ നിന്റെ സഹോദരൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ കായേൻ ചെയ്ത ആ ക്രൂരകൃത്യം, ആബേലിന്റെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിക്കത്തക്ക വിധമാണ് നിലവിളിച്ച് നിലവിളിച്ച് അത് സ്വർഗത്തോളം എത്തിയപ്പോഴാണ് ദൈവം കായേനോട് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ വെളിപാടിന്റെ പുസ്തകം അധ്യായം 18:5 ആദ്യ പാപം. വെളിപാടിന്റെ പുസ്തകം അധ്യായം 18:5 അന്ത്യപാപം. അപ്പൊ ഉൽപ്പത്തിയുടെ പുസ്തകം അധ്യായം 4:7 ആദ്യ പാപം പ്രത്യക്ഷപ്പെടുമ്പോൾ വെളിപാടിന്റെ പുസ്തകം അധ്യായം 18:5 എന്താണ് പറയുന്നത്? അവളുടെ പാപങ്ങൾ ആകാശത്തോളം ഉയർന്ന് അവിടെ ഒരു കൂമ്പാരമായി തീർന്നു. അവളുടെ അതിക്രമങ്ങൾ, ദൈവം അവളുടെ അതിക്രമങ്ങൾ. അപ്പം വെളിപാട് 18:5 അതുപോലെ ഉൽപ്പത്തി 4:7 പാപത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പം വിശുദ്ധ ബൈബിളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ 570 തവണയാണ് പാപം എന്ന വാക്കുപയോഗിക്കുന്നത്. 570 തവണയാണ് പാപം എന്ന വാക്കുപയോഗിക്കുന്നത്. വീണ്ടും ഉൽപ്പത്തി 4:7 എന്താണ്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുന്നില്ലേ?
നല്ലത് ചെയ്തില്ലെങ്കിൽ പാപം വാതിൽക്കൽ പതിയിരിക്കുന്നു. അപ്പോൾ ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുകയില്ലേ? ദൈവം ചോദിക്കുന്നു. നല്ലത് ചെയ്തില്ലെങ്കിൽ പാപം വാതിൽക്കൽ എപ്പോഴും പതിയിരിക്കുകയാണ്. പാപത്തിൻ്റെ ശക്തി നമ്മളെ എപ്പോഴും പിന്തുടരുകയാണ്. ഇന്ന് രാത്രി ഞാൻ 10 മണിക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സുഖമായിട്ട് കിടന്നുറങ്ങി നാളെ രാവിലെ 5:30 എഴുന്നേറ്റ് ഞാൻ പരിശുദ്ധ കുർബാന തൊട്ടടുത്ത ദേവാലയത്തിലേക്ക് പോകുമെന്ന് പ്രതിജ്ഞ ചെയ്ത് പകൽ മുഴുവൻ പ്രതിജ്ഞ ചെയ്ത മകനെ രാത്രിയായി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ പാപം തൊട്ടടുത്ത് ശക്തമായിട്ട് വേട്ടയാടുകയാണ്. അങ്ങനെ മൊബൈലിൽ കണ്ട് കണ്ട് രാത്രി മുഴുവനും മൊബൈലിലെ മ്ലേച്ഛതകൾ കാണുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് യൂട്യൂബിലെ ഈ യൂട്യൂബ് വഴി നശിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾക്ക് പലതും, ഈ യൂട്യൂബിലെ വെച്ചാൽ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് നശിച്ച മക്കൾക്ക് അതിനെ ഒരു മിനിറ്റ് നേരെങ്കിലും ദൈവികമായ ഇതിലേക്ക് തിരിയുവാൻ 2 മിനിറ്റ് 3 മിനിറ്റ് സിസ്റ്ററിനോട് വീഡിയോ ഇടാൻ പറഞ്ഞ് യൂട്യൂബിനെ പരിശുദ്ധാത്മാവ് നയിക്കുന്നതും വളർത്തുന്നതും അതിനുവേണ്ടി മാത്രമാണ്. അതുകൊണ്ട് പാപം എപ്പോഴും പതിയിരിപ്പുണ്ട്. പ്രതിജ്ഞ എത്ര എടുത്ത് 2 ദിവസം പാലിച്ചാൽ 3-ാം ദിവസം ആ കുഞ്ഞത് വീണ് കഴിഞ്ഞു, പിന്നെയും വീഴാണ്, പിന്നെയും അതിൽ നിന്ന് എഴുന്നേൽക്കുന്നു, പിന്നെയും വീഴുന്നു. ഇങ്ങനെ തുടർച്ചയായിട്ട് പാപത്തിലേക്ക് വീഴലും പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കലുമാണ് മനുഷ്യ ജീവിതം. അതിനോടുള്ള ഒരു പോരാട്ടമാണ്. അപ്പം ദൈവിക സ്വഭാവത്തിന് ചേരാത്തതെല്ലാം പാപമായിട്ട് നമ്മൾ, അല്ലാതെ വ്യഭിചാരം, മോഷണം, ഇത് മാത്രമല്ല, അക്രമം, കൊള്ള, കൊല, ഇത് മാത്രമല്ല പാപം. ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ എൻ്റെ പരിശുദ്ധി, ദൈവം വിശ്വസ്തനായിരിക്കുന്നത് പോലെ എൻ്റെ വിശ്വസ്തത, ദൈവം സ്നേഹമായിരിക്കുന്നത് പോലെ ഞാൻ മറ്റുള്ളവരോട് ഉപവി, ദൈവം കരുണയായിരിക്കുന്നത് പോലെ ഞാൻ മറ്റുള്ളവർക്ക് കരുണ, ദൈവം നന്മയായിരിക്കുന്നത് പോലെ, ദൈവം ദയയായിരിക്കുന്ന പോലെ നമ്മൾ എന്തുമാത്രം ഇത് ചെയ്യുന്നുണ്ട്. വീണ്ടും ലേവ്യരുടെ പുസ്തകം അധ്യായം 19:2 പറയുകയാണ്, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ പരിശുദ്ധ, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ഞാൻ പരിശുദ്ധ. ലേവ്യരുടെ പുസ്തകം നമുക്ക് ആ വചനം കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. നിയമാവർത്തനം 32:46, 47 എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും, അതായത് പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കുക, അത് നിസ്സാരമായ കാര്യമല്ല. ഇത് പാപവും മരണവും എന്ന് വെച്ചാൽ നന്മയും തിന്മയും ജീവനും മരണവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് മനുഷ്യ ജീവിതം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സ്വഭാവത്തിനെതിരായിട്ട്, തിരുസഭയ്ക്കെതിരായിട്ട് ചെയ്യണതെല്ലാം നമ്മൾ പാപത്തിൽ വീഴുകയാണ്. പാപം ചെയ്യാതെ, പാപത്തേക്കാൾ മരണമെന്ന് പറഞ്ഞ വിശുദ്ധരെ നമുക്ക് ഓർക്കാം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പരിശുദ്ധമായൊരു ജീവിതം, കൃപ നിറഞ്ഞൊരു ജീവിതം. ആമേൻ.